എല്ലാവർക്കും നമസ്തേ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇതിൽ നിങ്ങൾ ഗ്രൂപ്പിൽ അയച്ച എനിക്ക് ഡൗൺലോഡാക്കാൻ പറ്റിയ ഫോട്ടോസാണ് ഇടുന്നത്. വെറും ഫോട്ടോസ് മാത്രം നോക്കുമ്പോൾ ബോറടിക്കും എന്ന് വെച്ച് സെവൻറ്റി നയൻ ബാച്ച് ഗായികമാർ പാടിയ പാട്ടും ഇതിലിട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഗ്രൂപ്പിൽ ക്ലിയർ ചാറ്റ് ഇട്ട് പോയാൽ എല്ലാ ഫോട്ടോസും വീഡിയോസും പിന്നെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പണി ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വീണ്ടും ഈ പരിപാടിയുടെ വീഡിയോസ്, ഫോട്ടോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ നോക്കാം. ചാനൽ പ്ലേലിസ്റ്റിൽ C M C batch seventy nine എന്നൊരു ലിസ്റ്റിൽ നമ്മുടെ എല്ലാ പരിപാടിയുടെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും കാണാം. പിന്നെ നമ്മുടെ കാര്യപരിപാടികൾ കാണാൻ വരാൻ പറ്റാത്ത എൻ്റെ മാതിരി ആളുകൾ നിറയെ പേരുണ്ട്. അവർക്കും ഇത് ഉപകാരപ്രദമാകട്ടെ എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. My dear friends, എനിക്ക് കിട്ടിയ വേറൊരു സന്തോഷ വാർത്ത എന്തെന്ന് വെച്ചാൽ എലത്തൂർ ലോക്കൽ ചാനലിൽ നമ്മുടെ പരിപാടി മെയിൻ ന്യൂസായി വന്നിട്ടുണ്ട് എന്നതാണ്. അത് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
Elathur C M C girls high school പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകളിന്റെ ഒന്നാം വാർഷികാഘോഷം ഓർമയിൽ ഇത്തിരി നേരം എന്ന പേരിൽ സംഘടിപ്പിച്ചു. Flowers Top Singer season two finalist Amruthavarshini പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിദ്യാഭ്യാസ കാലത്തിന് ശേഷവും ഇത്തരം കൂട്ടായ്മകൾ നമ്മളെല്ലാവരെയും വീണ്ടും ഒരുമിപ്പിക്കുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ജോലി തിരക്കുകൾക്കിടയിലും വീട്ടിലെ തിരക്കുകൾക്കിടയിലും ഇവിടെ കുറച്ചു നേരം കൂടുമ്പോ ആ പഴയ സ്കൂൾ കാലവും നമ്മുടെ കുട്ടിക്കാലമൊക്കെ നമുക്ക് ഓർമ്മ വരും. ഇത്തരം കൂട്ടായ്മകൾ കൂടിച്ചേരലുകൾക്കും ഒക്കെ അപ്പുറം സമൂഹത്തിന് ഗുണകരമായ ഒരുപാട് പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഈ കൂടിച്ചേരലുകളും കൂട്ടായ്മയും ഈ സ്നേഹവും സൗഹൃദവും ഒക്കെ എന്നും ഉണ്ടാവട്ടെ. ഒരുപാട് സന്തോഷം. പിന്നെ എടുത്തു പറയാം, ഗീത ടീച്ചർ ടീച്ചറിനെ ഇവിടെ സി എം സിയിൽ മുമ്പ് കലോത്സവമായിരുന്നോ ആനുവൽ ഡേ ആയിരുന്നോ എന്ന് ഓർക്കുന്നില്ല, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗീത ടീച്ചറിനെ പരിചയപ്പെട്ടതാണ്. എപ്പോഴും ടീച്ചറും ടീച്ചർ ഹസ്ബൻഡും ഒക്കെ നിരന്തരം കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയി. മാമിനെ വീണ്ടും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. പിന്നെ സുസ്മിത മാം, മാമിന്റെ ഗസലുകളൊക്കെ കേൾക്കാറുണ്ട്. ഇന്നും മാം ഇവിടെ കുറച്ച് ഗസലുകളും പാട്ടുകളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരിക്കുന്നു.
ഇന്ന് പിന്നെ ഒരുപാട് പേരുടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഏഹ് എല്ലാവർക്കും ഒരുപാട് ആശംസകൾ അറിയിക്കുന്നു. കുറച്ച് പാട്ടുകളൊക്കെ പാടി നമുക്ക് അടിച്ചു പൊളിക്കാം. Thank you.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ആറാം ബാച്ചിലെ ഷീബ അധ്യക്ഷത വഹിച്ചു. വി ടി റഹീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബിന്ദു പ്രദീപ്, സുസ്മിത, ഗീത ടീച്ചർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പരിപാടിയിൽ പങ്കെടുത്തു. Sindhu, Sheeba teacher, K Sheena, V T Rajeena, Sony, Krishnaveni, Aneeja, Sherifa തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. നിരവധി പേർ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു.
ഓമന കയ്യിലൊളി വിലക്കൊമ്പുമായി ഓശാന പെരുന്നാള് വന്നു, ഓശാന പെരുന്നാള് വന്നു. ഓമന കയ്യിലൊളി വിലക്കൊമ്പുമായി ഓശാന പെരുന്നാള് വന്നു, ഓശാന പെരുന്നാള് വന്നു. കുരിശു വരയ്ക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ കരളിൽ കനലിരുന്നെരിയുമ്പോഴെങ്ങിനെ കരയാതിരുന്നിടും ഞാൻ, എങ്ങനെ കരയാതിരുന്നിടും ഞാൻ. ഓമന കയ്യിലൊളി വിലക്കൊമ്പുമായി ഓശാന പെരുന്നാള് വന്നു, ഓശാന പെരുന്നാള് വന്നു.
കരയാനും പറയാനും മനം തുറന്നിരയ്ക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മനം തുറന്നിരയ്ക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ, അനുദിനമനുദിനമെന്നിൽ നിറയും ആരാധന മധുരാഗം നീ. ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ, മനസ്സിലെ തുളസി തീർത്ഥക്കരയിൽ തപസിരുന്നൊരൻ മോഹം നിൻ ദിവ്യനൂപുരധ്വനിയിലുണർന്നു നിർമ്മലരാഗാർദ്രഭാവമായി തീർന്നു. ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ, ചിത്രവർണാങ്കിത ശ്രീകോവിലിൽ ഞാൻ നിത്യസിംഹാസനം നിനക്കായി തീർത്തു. സ്നേഹോപാസനാ മന്ത്രവുമോദി സ്നേഹമയി ഞാൻ കാത്തിരിപ്പു. ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ.
ശാരികേ, എൻ ശാരികേ, മാതളപ്പൂ പോലൊരു മാനസം ഞാനിന്നു കണ്ടു. മാതളപ്പൂ പോലൊരു മാനസം ഞാനിന്നു കണ്ടു. ആരും കാണാതാ പൂച്ചൂടി ഞാനൊന്നു പാടി. ശാരികേ, എൻ ശാരികേ, ഞാനൊരു ഗാനമായി വീണ പാടുമീണമായി, ഞാനൊരു ഗാനമായി വീണ പാടുമീണമായി, സ്നേഹമാകും പൂവ് ചൂടി ദേവതയായി ശാരികേ എൻ ശാരികേ. ഇന്നെൻ്റെ കിളിവാതിലിൽ പാടി നീ വിടരാൻ വിതുമ്പുമേതോ പൂവിൻ ഗാനം. ഇന്നെൻ്റെ കിളിവാതിലിൽ പാടി നീ വിടരാൻ വിതുമ്പുമേതോ പൂവിൻ ഗാനം. എഴിലം പാല പൂത്തു കാതിലോല കാറ്റിലാടി, എഴിലം പാല പൂത്തു കാതിലോല കാറ്റിലാടി, പീലി നീർത്തി കേളിയാടു നീലരാവേ ശാരികേ എൻ ശാരികേ. മാതളപ്പൂ പോലൊരു മാനസം ഞാനിന്നു കണ്ടു, മാതളപ്പൂ പോലൊരു മാനസം ഞാനിന്നു കണ്ടു. ആരും കാണാത പൂചൂടി ഞാനൊന്നു പാടി ശാരികേ എൻ ശാരികേ.
മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
ശിവമംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുന്ദരേശ മംഗളം സനാതനായ മംഗളം. ചിന്തയായ നന്മയായ തന്മയായ മംഗളം. അനന്തരൂപമംഗളം ചിരന്തനായ മംഗളം. നിരഞ്ജനായ മംഗളം പുരഞ്ജനായ മംഗളം. അചഞ്ചലായ മംഗളം അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം നമഃശിവായ മംഗളം.